നിലമ്പൂരിൽ ഇരുപത്തിനാല് മണിക്കൂറിനകം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും എന്നാണ് പ്രതിപക്ഷ നേതാവ് V D SATHEESHAN കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇരുപത്തിനാല് മണിക്കൂർ ആകാറായി, ഇതുവരെയും സ്ഥാനാർത്ഥിയായില്ല. വൈകുന്നേരത്തോടുകൂടി സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് യു ഡി എഫ് നേതാക്കൾ പറയുന്നു. സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചിട്ടുണ്ട്, അത് ആര്യാടൻ ഷൗക്കത്തായിരിക്കും എന്ന കാര്യത്തിലും സംശയമില്ല. അത്തരം സൂചനകളാണ് പുറത്തു വരുന്നത്. അപ്പോൾ മുതൽ തുടങ്ങി കോൺഗ്രസിൽ യു ഡി എഫിൽ പൊട്ടിത്തെറി. യു ഡി എഫിനെ പിന്തുണക്കുമെന്ന്, യു ഡി എഫിന് വേണ്ടി പ്രവർത്തിക്കുമെന്ന് പറഞ്ഞ മുൻ M L A P V Anvar പരസ്യമായിട്ട് തന്നെ എതിർപ്പുമായി രംഗത്ത് വന്നിരിക്കുന്നു. ആരെയെങ്കിലും എം എൽ എ ആക്കാനല്ല ഞാൻ രാജിവെച്ചത്, എനിക്കൊരു ലക്ഷ്യമുണ്ട്. എം എൽ എ ഞാൻ ഉദ്ദേശിക്കുന്ന ആൾ ആയില്ലെങ്കിൽ മത്സരിക്കാൻ പോലും ഞാൻ തയ്യാറാകും എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു P V Anvar. P V Anvar പ്രഖ്യാപനം അവിടെ നിൽക്കട്ടെ, യു ഡി എഫിന്റെ ഭാഗമല്ല ഇതുവരെ P V Anvar. P V Anvar ഇപ്പോഴും പടിക്ക് പുറത്താണ്. പി വി അൻവറിന്റെ ഭാഷയിൽ പറഞ്ഞാൽ വാതിൽക്കൽ നിൽക്കുകയാണ്, ഇതുവരെയും സീറ്റ് കിട്ടിയില്ല. ബസിന്റെ വാതിൽക്കലാണ് നിൽക്കുന്നത്, സീറ്റ് കിട്ടിയിട്ടില്ല എന്നാണ്. സീറ്റ് കിട്ടണം എന്ന് ആവശ്യം ഉറക്കെ പറഞ്ഞിരിക്കുന്നു പി വി അൻവർ. എന്ന് വെച്ചാൽ ടി എം സിയെ, തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫിന്റെ ഘടകകക്ഷിയാക്കണം. ഈ ആവശ്യമാണ് ഇപ്പോൾ ഈ സമയത്ത് മുന്നോട്ട് വെച്ചിരിക്കുന്നത് പി വി അൻവർ. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് വാതിൽക്കലാണ്, അകത്ത് കയറാൻ അനുവദിക്കണം, അനുവാദം നൽകണം എന്ന ആവശ്യം. അത് വെച്ച് എന്ന് വെച്ചാൽ തിരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുന്ന ഘട്ടത്തിൽ സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലി, അതോടൊപ്പം തന്നെ യു ഡി എഫിലെ ഘടകകക്ഷിയാക്കുന്നതിനെ ചൊല്ലി ഇപ്പോൾ പി വി അൻവർ പരസ്യമായി രംഗത്ത് വരികയും യു ഡി എഫ് നേതാക്കളുമായി പരസ്യമായി കൊമ്പുകൂർക്കുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. ഇത് പി വി അൻവറും യു ഡി എഫും തമ്മിലുള്ള പ്രശ്നമാണ്, പി വി അൻവറും കോൺഗ്രസും തമ്മിലുള്ള പ്രശ്നമാണ്. അതേസമയം കോൺഗ്രസിലും അതൃപ്തി പോകുകയാണ്. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയതോടുകൂടി V S Joy D C C president അദ്ദേഹത്തിന്റെ നിലപാട് കോൺഗ്രസ് നേതൃത്വത്തെ അറിയിച്ചു എന്നാണ് പുറത്തു വരുന്ന സൂചനകൾ. ഇത് തെറ്റായിപ്പോയി, പരസ്യ പ്രതികരണത്തിന് ഞാൻ തയ്യാറില്ല, എന്നിരുന്നാലും ഇത് തെറ്റായിപ്പോയി, എന്നെ സ്ഥാനാർത്ഥിയാക്കുമെന്ന ഉറപ്പ് നേതൃത്വത്തിൽ നിന്ന് ലഭിച്ചിരുന്നു, അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ പറയുന്നു ഞാനല്ല സ്ഥാനാർത്ഥിയെന്ന്, സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്താണ് എന്ന് പറയുന്നു. അത് എന്നോട് കാട്ടിയ വിവേചനമാണ് എന്ന് ഉറപ്പിച്ച് പറയുന്നു വി എസ് ജോയ്. അക്കാര്യം കോൺഗ്രസ് നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. കെ സി വേണുഗോപാലിനെ നേരിട്ട് വിളിച്ചാണ് തന്റെ അതൃപ്തി പ്രകടിപ്പിച്ചത് എന്ന സൂചന വി എസ് ജോയ് മാധ്യമങ്ങൾക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. പരസ്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, മാധ്യമങ്ങളോട് സംസാരിച്ചിട്ടില്ല. എന്നാൽ മാധ്യമപ്രവർത്തകർ ബന്ധപ്പെടുമ്പോൾ അദ്ദേഹത്തിന്റെ അതൃപ്തി കൃത്യമായും അദ്ദേഹം പ്രകടിപ്പിക്കുന്നു. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിനോട് യോജിക്കുന്നില്ല എന്ന നിലപാടാണ് വി എസ് ജോയ് സ്വീകരിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഡി സി സി പ്രസിഡന്റ് തന്നെ ആര്യാടൻ ഷൗക്കത്തിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. നിലമ്പൂരിൽ കാര്യങ്ങൾ യു ഡി എഫിനെ സംബന്ധിച്ച്, കോൺഗ്രസിനെ സംബന്ധിച്ച് അത്ര സുഗമമല്ല എന്ന വാർത്തകളാണ് നിലമ്പൂരിൽ നിന്ന് വരുന്നത്. യു ഡി എഫിൽ അസംതൃപ്തിയുണ്ട്.
പി വി അൻവറും യു ഡി എഫും തമ്മിലുള്ള തർക്കം രൂക്ഷമായി ഒരു ഭാഗത്ത് നടക്കുന്നു, മറുഭാഗത്ത് കോൺഗ്രസിനകത്തും അസംതൃപ്തി പുകയുന്നു. ഇതെല്ലാം അതിജീവിച്ച് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ കോൺഗ്രസിന് കഴിയുമോ? ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമോ? ആര്യാടൻ ഷൗക്കത്ത് തന്നെ ആകും സ്ഥാനാർത്ഥി എന്ന കാര്യത്തിൽ ഏതാണ്ട് ഉറപ്പാവുകയും ആര്യാടൻ ഷൗക്കത്ത് അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്ത ഘട്ടത്തിലാണ് പരസ്യമായി എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് പി വി അൻവർ രംഗത്ത് വരുന്നത്. തൊട്ട് പിന്നാലെ വി എസ് ജോയിയും രംഗത്ത് വരുന്നത്, ഡി സി സി പ്രസിഡന്റും രംഗത്ത് വരുന്നത്. പി വി അൻവറിന്റെയും വി എസ് ജോയിയുടെയും എതിർപ്പുകളെ അവഗണിക്കാൻ കോൺഗ്രസ് നേതൃത്വത്തിന് കഴിയുമോ? അത് മറികടക്കാൻ കോൺഗ്രസ് നേതൃത്വത്തിന് കഴിയുമോ? ഈ ചോദ്യമാണ് ഉയർന്നത്. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, സ്ഥാനാർത്ഥി നിർണയവും അതോടൊപ്പം തന്നെ പി വി അൻവറിന്റെ യു ഡി എഫ് പ്രവേശനവും ഇത് സംബന്ധിച്ച് വലിയ ചർച്ചകൾ യു ഡി എഫിനകത്തും കോൺഗ്രസിനകത്തും നടക്കുന്നു. അതൊരു പൊട്ടിത്തെറിയിലേക്ക് പോകുമോ? പി വി അൻവർ മത്സരിക്കാൻ തയ്യാറായി രംഗത്ത് വരുമോ? ഈ ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്. മത്സരിക്കാൻ തയ്യാറാകും ഞാൻ, ഏതെങ്കിലും ഒരാളെ സ്ഥാനാർത്ഥിയാക്കാനല്ല ഞാൻ എം എൽ എ സ്ഥാനം രാജിവെച്ചത്, പിണറായി സത്തെ തകർക്കാനാണ്. അതിന് ആവശ്യമായ നിലപാട് യു ഡി എഫ് നേതൃത്വം സ്വീകരിച്ചില്ലെങ്കിൽ എന്തു ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ നോക്കാം, ഞാൻ മാറി നിൽക്കില്ല എന്ന കൃത്യമായ സൂചന പി വി അൻവർ നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ കാര്യങ്ങൾ കുഴഞ്ഞു മറിയുകയാണ് യു ഡി എഫിൽ. യു ഡി എഫ് നേതാക്കൾ പറയുന്നത് ഇത് സാധാരണ എപ്പോഴും കോൺഗ്രസിലെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നതാണ്, അതൊക്കെ പരിഹരിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകും. ഇത്തരം അഭിപ്രായ വ്യത്യാസങ്ങൾ കോൺഗ്രസിനകത്ത് യു ഡി എഫിനകത്ത് ഉണ്ടാകാറുണ്ട്, അത് എല്ലാ കാലത്തും ഉണ്ടാകാറുണ്ട്, അതൊക്കെ പരിഹരിച്ച് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാൻ കഴിയും എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. അങ്ങനെ പോകാൻ കഴിയുമോ? പി വി അൻവർ എല്ലാം സഹിച്ച് യു ഡി എഫിന്റെ വാതിൽക്കൽ തന്നെ നിൽക്കുമോ? യു ഡി എഫിനകത്ത് പ്രവേശനം കിട്ടാതെ പുറത്തു നിൽക്കാൻ പി വി അൻവർ തയ്യാറാകുമോ? പി വി അൻവർ മത്സരിക്കാൻ തയ്യാറാകുമോ? വി എസ് ജോയിയുടെ സജീവ പങ്കാളിത്തം ഇലക്ഷൻ പ്രവർത്തനത്തിൽ ഉണ്ടാകുമോ? ഈ ചോദ്യങ്ങളൊക്കെ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ യു ഡി എഫിനകത്ത് കോൺഗ്രസിനകത്ത് വലിയ പൊട്ടിത്തെറിയാണ് നടക്കാൻ പോകുന്നത്.